വേ ടു ഫിലിംസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ബഷീർ കെ കെ, ബിസ്മിത് എൻ പി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന പുതിയ ചിത്രം അനീതിയുടെ പൂജ എറണാകുളം മെർമെയ്ഡ് ഹോട്ടലിൽ നടന്നു. ഒരു ജാതി മനുഷ്യൻ, മുറിവ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തീർത്തും യുവതാരങ്ങളെ അണിനിരത്തി കെ ഷമീർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. തീർത്തും ഒരു കോർട്ട് റൂം ഇമോഷണൽ ഡ്രാമയുടെ സ്വഭാവത്തിലുള്ള സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ബിസ്മിത്ത് നിലമ്പൂർ, ജാസ്മിൻ ജാസ് എന്നിവർ ചേർന്നാണ്. സുബൈർ മണ്ണിൽ, മുസ്താഖ് കൂനത്തിൽ, ഇഷാദ് പി എം, സാഗിർ എയ്യാലിൽ എന്നിവരാണ് സഹനിർമ്മാതാക്കൾ. നായികയും നായകനും ഉൾപ്പെടെയുള്ള താരനിർണയം പൂർത്തിയാവുന്ന ചിത്രത്തിൽ ഷാഹിൻ സിദ്ദീഖ്, കിച്ചു ടെല്ലസ്, ബിഗ് ബോസ് താരം വിഷ്ണു ജോഷി, തൻഹ ഫാത്തിമ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഏപ്രിൽ ആദ്യത്തോടെ ചിത്രീകരണം തുടങ്ങുന്ന ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ എറണാകുളം, ആലുവ, വയനാട് എന്നിവിടങ്ങളാണ്. രജീഷ് രാമനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹകൻ. Editor Thahir Hamza, music Nitin George, lyrics Rafeeq Ahammed, project designer Liju Naderi, production controller Binu Murali, art Nitin Edappal, makeup Ronex Xavier, costume designer Sameera Saneesh, choreographer Rishdan Abdul Rasheed, digital marketing B C creatives എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.
പുതിയ പ്രോജക്റ്റിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഞാനിതിന്റെ കഥ കേട്ടു. വളരെ എക്സൈറ്റിംഗ് പ്രോജക്റ്റാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്ന, എന്തുകൊണ്ടിത് ഇത് പ്രാക്ടിക്കലി ഇത് സംഭവിക്കുന്നില്ല എന്ന് ആ- ഒരു ചിന്തിക്കുന്ന വിഷയമാണ് ഈ സിനിമ കൺവേ ചെയ്യുന്നത്. ആ, നല്ലൊരു കഥയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റോറിയാണ്. അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അനീതി ഒരു നല്ല ചിത്രമാവട്ടെ. ഇതിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എന്റെ ആശംസകൾ. Thank you.
ഞങ്ങൾ വരയൻ എന്ന് പറയുന്ന സിനിമയിലാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുജനെ കിട്ടുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ ബോട്ട് യാത്ര ചെയ്തിട്ടാണ് ലൊക്കേഷനിൽ എത്തുന്നത്. അന്നേമേൽ തുടങ്ങിയ ഒരു സൗഹൃദമാണ്, നന്മയുള്ളവനാണ്. തീർച്ചയായിട്ടും സിനിമ എന്ന് പറയുന്നത് ഒരിക്കൽ ഇപ്പോൾ വരുന്ന സിനിമകളല്ല, ഇനി വലിയ വലിയ സിനിമകൾ ഷമീറിനൊപ്പം ഉണ്ടാകും. കാരണം ഷമീറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, അതുപോലെ ആ സ്നേഹത്തിനോടൊപ്പം സിനിമയോടൊപ്പം കുടുംബത്തെയും ഒരേപോലെ നിർത്തിക്കൊണ്ടു പോകുന്ന വളരെ ചുരുക്കം പേരിൽ ഒരാളാണ്. എവിടെ പോയാലും ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും അവരുടെ പ്രാർത്ഥനയുണ്ട്, സപ്പോർട്ടുണ്ട്. അപ്പോൾ വലിയ വിജയമുണ്ടാകും. ആദ്യത്തെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു, രണ്ടാമത്തെ സിനിമയിൽ എനിക്ക് വലിയ റോളുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റെഡിയായിരുന്നു, എന്നെ വിളിച്ചില്ല.